സന്തോഷമുള്ള ദൈവമക്കൾ കരങ്ങളെ ഉയർത്തി ദൈവത്തിന് സ്തോത്രം ചെയ്യാം. വളരെ അനുഗ്രഹീതമായ ഈ നല്ല സമയത്തിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. പ്രാർത്ഥനയോടെ ഇന്ന് രാവിലെ കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കാൻ ദൈവമായ കർത്താവ് നമ്മളെ സഹായിച്ചുവല്ലോ. ഇന്ന് രാവിലെ നമ്മൾ ഒരുമിച്ച് ദൈവസന്നിധിയിലായിരിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹത്തിന് കാരണമായി തീരേണ്ടതിന് വളരെ പ്രാർത്ഥനയോടെ നമുക്ക് ദൈവസന്നിധിയിലായിരിക്കാം. കർത്താവ് നമ്മളെ ഏവരെയും സഹായിക്കുമാറാകട്ടെ. വേദിയിലായിരിക്കുന്ന അനുഗ്രഹീതരായ ദൈവദാസന്മാരെ ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. സന്തോഷത്തോടു കൂടി ഒരു പ്രാവശ്യം കൂടെ നമ്മുടെ കരങ്ങളെ ഉയർത്തി ദൈവത്തിനൊന്ന് സ്തോത്രം ചെയ്യാവോ? Praise the Lord. ദീർഘമായ ഒരു സമയം നമുക്ക് മുൻപിലില്ലാത്തതുകൊണ്ട് വളരെ ഷോർട്ടായി ചെറിയ ഒരു മെസ്സേജ് മാത്രം ഈ സങ്കീർത്തനത്തിൽ നിന്ന് പറഞ്ഞ് ദൈവസന്നിധിയിൽ ഇരിക്കുവാനാണ് ഞാൻ കർത്താവിൽ ശരണപ്പെടുന്നത്. മുപ്പത്തിനാലാം സങ്കീർത്തനമാണ് നമ്മൾ വായിച്ചത്. അതിൻ്റെ അഞ്ചാമത്തെ വാക്യം നമുക്കേവർക്കും പരിചിതമായ വാക്യമാണ്. അഞ്ചാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് നമ്മൾ വായിക്കുന്നത്: അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖമോ ലജ്ജിച്ചു പോയില്ല. എല്ലാവർക്കും ചേർന്നെന്ന് പറയാമോ? അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി. അപ്പോൾ അദ്ദേഹത്തിന് ഗിഫ്റ്റായിട്ട് നല്ല തൂവെള്ള നിറമുള്ള ഒരു കുതിരയെ കിട്ടി. ഇതിനെ കണ്ടപ്പോൾ തന്നെ അദ്ദേഹത്തിന് ഭയങ്കര സന്തോഷമായി. എങ്ങനെങ്കിലും ഇതിൻ്റെ പുറത്ത് കയറി ഒരു സവാരി നടത്തണമെന്ന് ആഗ്രഹിച്ച് ഇതിനോടടുത്ത് ചെന്നപ്പോൾ ഇത് പെട്ടെന്ന് കുതറി മാറി. പലതവണ അത് ശ്രമിച്ചു നോക്കിയിട്ടും പരാജയപ്പെട്ടപ്പോൾ കുതിരകളെ പരിശീലിപ്പിക്കാൻ വേണ്ടി വിദഗ്ധമായ നിലകളിൽ അഭ്യാസം നേടിയിട്ടുള്ള പരിശീലകരെ താൻ വിളിച്ചു വരുത്തി. എന്നിട്ട് അവരോട് പറഞ്ഞു, ഈ കുതിര ഞാൻ രാവിലെ മുതൽ പല പ്രാവശ്യം ശ്രമിക്കുകയാണ്, പക്ഷെ പല പ്രാവശ്യം ശ്രമിച്ചിട്ടും ഇതെൻ്റെ മുമ്പിൽ നിന്ന് കുതിറി മാറുകയാണ്. ഒരു മെരുക്കമില്ലാത്ത കുതിരയാണെന്ന് തോന്നുന്നു, പക്ഷേ ഇതിൻ്റെ സൗന്ദര്യം കണ്ടിട്ട് ഇതിനെ എനിക്ക് തള്ളിക്കളയാനും മനസ്സില്ല. നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്ത് ഇതിനെ ഒന്ന് മെരുക്കണമെന്ന് പറഞ്ഞു. പക്ഷേ അവരെല്ലാം നോക്കിയിട്ടും ഒരു രക്ഷയില്ല. കുതിരയാകെ വരണ്ട് പേടിച്ച് വല്ലാത്ത ഒരവസ്ഥയിൽ നിൽക്കുകയാണ്. ആ സമയത്താണ് ഫിലിപ്പ് രാജാവിൻ്റെ മകനായ അലക്സാണ്ടർ ചക്രവർത്തി, ചക്രവർത്തി ആയില്ല, അലക്സാണ്ടർ അതിലെ വന്നു. അലക്സാണ്ടർ വന്നിട്ട് പറഞ്ഞു, ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ട്, നിങ്ങൾ കുറച്ച് നേരമായിട്ട് ഇതിനെ മെരുക്കാൻ നോക്കുകയാണല്ലോ, ഇതിനിപ്പം ഞാൻ പരിഹാരം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് അതിൻ്റെ മുൻപിലുള്ള കടിഞ്ഞാണിൽ പിടിച്ച് പതുക്കെ ആ കുതിരയെ ഒന്ന് തിരിച്ചു നിർത്തി. എന്നിട്ട് അലക്സാണ്ടർ അതിൻ്റെ മുകളിൽ കയറി ഒരു സവാരി നടത്തിയിട്ട് തിരിച്ചു വന്നു. കുതിരയ്ക്ക് യാതൊരു പ്രശ്നവുമില്ല. ഇതെന്തൊരു മായാജാലം, ഇതെന്തൊരു അത്ഭുതം. തിരിച്ചു വന്നപ്പോൾ പിതാവ് ഉൾപ്പെടെ പലരും ചോദിച്ചു, നിനക്കെങ്ങനെ ഇത് പറ്റി? വിദഗ്ധമായ പരിശീലനാഭ്യാസം നേടിയ പലരും നോക്കിയിട്ട് നടക്കാത്ത കാര്യം ക്ഷണനേരം കൊണ്ട് നീ നിനക്കിതെങ്ങനെ സാധിച്ചു? ഉടനെ അലക്സാണ്ടർ പറഞ്ഞ കാര്യം, നിങ്ങൾ ആരും ശ്രദ്ധിക്കാത്ത ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചു.
ഈ കുതിര നിന്നപ്പോൾ ഈ കുതിരയുടെ പുറകിലായിരുന്നു സൂര്യൻ. അതുകൊണ്ട് തന്നെ ഈ കുതിരയുടെ നിഴല് മുൻപിൽ കാണുകയാണ്. നിങ്ങൾ ഈ കുതിരയുടെ മുകളിലേക്ക് കയറാൻ ശ്രമിക്കുമ്പോൾ ഈ നിഴലുകളെല്ലാം കൂടെ കണ്ടു കഴിഞ്ഞപ്പോൾ കുതിരയാകെ പേടിച്ച് വരണ്ടു നിൽക്കുകയാണ്. ഞാൻ വലിയ മായാജാലം ഒന്നും കാണിച്ചില്ല. ഈ കുതിരയെ പിടിച്ച് സൂര്യൻ അഭിമുഖമായിട്ട് നിർത്തി, നിഴല് പുറകിൽ പോയി, കുതിരയുടെ പേടിയും പോയി. ഇന്ന് രാവിലെ കടന്നു വന്നിരിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, ഇതുപോലെ നമ്മെ പേടിപ്പിക്കുന്ന നിഴലുകളുണ്ട്. നിഴലുകൾ കണ്ട് ആരും പേടിക്കരുത്. ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കുന്നവൻ്റെ പിൻപിലായിരിക്കും നിഴലുകൾ. അവനെ പേടിപ്പിക്കാൻ ഒരു നിഴലുകൾക്കും ആകത്തില്ലെന്ന് മാത്രമല്ല, ഒരു നിഴലുകളെയും അവൻ കാണുകയില്ല. ഇന്ന് രാവിലെ നമ്മളെ നിരാശപ്പെടുത്തുന്ന നിഴലുകളില്ലേ, നമ്മളെ ആശങ്കപ്പെടുത്തുന്ന നിഴലുകളില്ലേ, നമ്മളെ ഹല്ലേലൂയ സ്തോത്രം വല്ലാത്ത അവസ്ഥകളിൽ ടെൻഷനുകൾ ഇടുന്ന നിഴലുകളില്ലേ, ഇന്ന് രാവിലെ യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അതിനെ ഒന്ന് പുറകിലേക്ക് മാറ്റിയിട്ട് ദൈവമുഖത്തേക്ക് നോക്കുവാൻ നാം തയ്യാറായാൽ ഇന്ന് രാവിലെ അത്ഭുതത്തോടെ യോഗം കഴിഞ്ഞ് മടങ്ങത്തക്ക നിലകളിൽ പരിശുദ്ധാത്മാവ് നമ്മുടെ മധ്യത്തിൽ പ്രവർത്തിക്കുമെന്ന് പറഞ്ഞാൽ അത് വിശ്വസിച്ച് ഏറ്റെടുത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യാൻ കഴിയുന്ന ദൈവമക്കൾ ആ കരങ്ങളെ ഉയർത്തി ദൈവത്തിന് സ്തോത്രം ചെയ്തോണ്ട് പറ, ഉത്കണ്ഠകളുടെ നിഴലുകൾ എന്നെ പേടിപ്പിക്കത്തില്ല, എന്നെ ഭയപ്പെടുത്തുന്ന നിഴലുകൾ നിമിത്തം ഞാൻ നിരാശനാകില്ല. ഇന്ന് രാവിലെ എനിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്. ഞാൻ നോക്കുന്നത് നിഴലുകളല്ല, ഞാൻ നോക്കുന്നത് ദൈവമുഖത്തേക്കാണ്. ഇന്ന് പകൽ വിശ്വസിക്കുന്ന ദൈവമക്കൾ ദൈവത്തിന് സ്തോത്രം ചെയ്താട്ടെ. ചുടമനരഗതന ഹർച്ചുലരഗതന വൈരാരകനെ. പലപ്പോഴും ഈ നിഴലുകളാണ് നമ്മുടെ ഉത്കണ്ഠകൾക്ക് കാരണം. ഈ നിഴലുകളാണ് നമ്മുടെ ആശങ്കകൾക്ക് കാരണം. ഞാൻ ചോദിക്കുന്നത്, ഇന്ന് വരെ ശാസ്ത്രലോകം മുഴുവൻ ലോകത്തെക്കുറിച്ച് പഠിച്ചിട്ട് ഇത്രേ ഉള്ളൂ ഈ പ്രപഞ്ചം എന്ന് പറഞ്ഞ് ഒരു ഫുൾ സ്റ്റോപ്പ് ഇടാൻ ആർക്കെങ്കിലും കഴിഞ്ഞിട്ടുണ്ടോ? ഇന്നീ നിമിഷം വരെ ആർക്കെങ്കിലും കഴിഞ്ഞിട്ടുണ്ടോ? ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ ഇത്ര അത്യുച്ചകോടിയിൽ എത്തിയിട്ടും ഇന്ന് വരെ ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ടിട്ട് ഇത്രയേ ഉള്ളൂ പ്രപഞ്ചമെന്ന് പറഞ്ഞ് ഒരു ഫുൾ സ്റ്റോപ്പ് ഇടാൻ ശാസ്ത്രലോകത്തിന് കഴിയാത്തതിൻ്റെ കാരണം മനുഷ്യന്റെ ഈ കൊച്ചു തലച്ചോറിൻ്റെ അകത്ത് ഒതുങ്ങുന്നതിൻ്റെ അപ്പുറമാണ് ഈ പ്രപഞ്ചമെന്ന് പറയുന്നത്. അതിൻ്റെ ഒരു മൂലയ്ക്ക് പോലും എത്താൻ മനുഷ്യന്റെ പഠനങ്ങൾക്ക് ഇന്ന് കഴിഞ്ഞിട്ടില്ല. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, ഇത്ര അഗോചരമായ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നത് ആരാന്നറിയാവോ? നമ്മുടെ സർവശക്തനായ ദൈവമാ. അപ്പോൾ തന്നെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ, ഇന്ന് രാവിലെയും നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് നിൽക്കുന്ന ആ മരത്തിലിരുന്ന് കരയുന്ന കൊച്ചു കാക്കയ്ക്ക് അല്ലെങ്കിൽ കൊച്ചു കിളിക്ക് അതിൻ്റെ വായിലേക്ക് ആഹാരം എത്തിച്ചു കൊടുത്തതും ആരുടെ കരമാണെന്നറിയാമോ? നമ്മുടെ കർത്താവിൻ്റെ കരവാ. അപ്പോൾ മനുഷ്യൻ എത്തിപ്പിടിക്കാൻ കഴിയാത്ത ഈ പ്രപഞ്ചത്തിന്റെ നിയന്ത്രണം മുതൽ മുറ്റത്തെ മരത്തിന്റെ കൊമ്പിലിരുന്ന് കരഞ്ഞ കൊച്ചു പക്ഷിയുടെ വായിലേക്ക് ആഹാരം എത്തിച്ചു കൊടുത്തതും ദൈവത്തിന്റെ കരമാണെങ്കിൽ അവന്റെ മക്കളായ നമ്മുടെ നിലവിളി എൻ്റെ ദൈവം കേൾക്കാതിരിക്കുമോ?
അവന്റെ മുഖത്തേക്ക് നോക്കുന്നവരെ അവൻ നിരാശരാക്കുമോ? ഇന്ന് രാവിലെ കടന്നു വന്നിരിക്കുന്ന ദൈവജനമേ, ഹൃദയം കലങ്ങുന്ന വേദനകളുമായി, കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി നെടുവീർപ്പെട്ടുകൊണ്ട് ഇന്നത്തെ ആരാധനയിൽ കടന്നു വന്നിരിക്കുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് പരിശുദ്ധാത്മ നിയോഗത്തോടെ ഇന്ന് രാവിലെ ഇതിൻ്റെ അകത്ത് വിളിച്ചു പറയുന്ന ആത്മീക സന്ദേശം, മറ്റൊരിടത്തേക്ക് നീ നോക്കാതെ ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കുന്ന യഹോജനം പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ ക്രിയ നടത്താതെ മടങ്ങി വരത്തില്ല. വിശ്വസിക്കുന്ന ദൈവമക്കൾ ദൈവത്തിന് സ്തോത്രം ചെയ്താട്ടെ. റീബല ജഗദന ഹർസുല ജഗദന വൈരാരഗദക ശൗഡകരഗദന വൈരാരകനെ. ഒരു തുരുത്തി വെള്ളവും അല്പം ആഹാരവും കൊടുത്ത് അബ്രഹാം ഹാഗാറിനെ ഇറക്കി വിടുമ്പോൾ, ഞാൻ സത്യം പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം ആ ഭാഗങ്ങൾ വായിച്ചപ്പോൾ ആ മരുഭൂമിയിൽ കൂടെ അബ്രഹാം കൊടുത്ത ചെറിയ കരുതലുമായി ഉഴന്ന് നടന്നെന്ന ഉഴന്ന് നടന്നെന്ന എന്ന് പറഞ്ഞാൽ എങ്ങോട്ടാ പോകേണ്ടതെന്നറിയത്തില്ല, ഉഴന്ന് നടക്കുകയായിരുന്നു. പക്ഷേ ഉഴന്ന് നടക്കുമ്പോൾ അവക്കൊരു കാര്യം അറിയാം, അധികം താമസിക്കാതെ ഈ വെള്ളം തീരും, അധികം താമസിക്കാതെ ഈ ഭക്ഷണം കഴിയും, എൻ്റെ കുഞ്ഞിൻ്റെ അവസ്ഥ എന്താകുമെന്ന് വിചാരിച്ചുകൊണ്ടാണ് വെള്ളമുള്ളപ്പോഴും അവൾ നടക്കുന്നത്. അവൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ വെള്ളം തീർന്നു, അപ്പവും തീർന്നു. കുഞ്ഞു ദാഹിച്ച് നിലവിളിച്ചു, കൊടുക്കാൻ ഒരു തുള്ളി വെള്ളമില്ല. നിലവിളിയുടെ മധ്യത്തിൽ എന്ത് ചെയ്യണമെന്നറിയാൻ കഴിയാതെ ആ മാതൃഹൃദയം വല്ലാതെ പിടഞ്ഞു. സഹിക്കാൻ വയ്യാത്ത വേദനകളുമായി കുഞ്ഞിനെ പലതവണ സമാധാനിപ്പിക്കാൻ നോക്കിയിട്ടും ഒക്കത്തിരുന്ന് കരയുന്ന കുഞ്ഞിൻ്റെ നിലവിളി സഹിക്കാൻ കഴിയാതെ ആ മാതാവ് ചിന്തിച്ച കാര്യം, എൻ്റെ കുഞ്ഞേതായാലും ഈ മരുഭൂമിയിൽ ഒരു തുള്ളി വെള്ളമില്ലാതെ മരിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം ഒരു സാധ്യതകളും എൻ്റെ മുൻപിൽ കാണുന്നില്ല. അവൾ ചെയ്ത കാര്യം എന്താണെന്നറിയാമോ? എല്ലാവരും ശ്രദ്ധിക്കണമേ. അവൾ ചെയ്ത കാര്യം, അവളുടെ കുഞ്ഞിനെ ഒരു കുറ്റിക്കാട്ടിലേക്ക് എടുത്ത് എടുത്തങ്ങോട്ട് കിടത്തി. ആ നിലവിളിച്ചു കൊണ്ടിരിക്കുന്ന കുഞ്ഞവിടെ നിലവിളിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ അവൾ പതുക്കെ അവസാനമായി ഒരു പ്രാവശ്യവും കൂടി ആ കുഞ്ഞിൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് അവൾ പതുക്കെ ഒന്ന് മാറി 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 പോകുന്ന പോക്കിലെല്ലാം ആ കുഞ്ഞിനെ നോക്കുന്നുണ്ട്. അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നത് ഒരമ്പിൻപാട് ദൂരം എന്ന് പറഞ്ഞാൽ ഒരു അമ്പെയ്താൽ എത്രയും ദൂരെ പോകുമോ അത്രയും ദൂരം. ചുരുക്കം പറഞ്ഞാൽ ഏകദേശം ഒരു അര കിലോമീറ്റർ ദൂരം മാറി കുഞ്ഞിന് പ്രതികൂലമായി നിന്നുകൊണ്ട്, എന്ന് പറഞ്ഞാൽ കുഞ്ഞ് എവിടാണ് ഇരിക്കുന്നത് ആ നിലവിളി കേൾക്കാതെ ആ കുഞ്ഞിനെ കാണാതെ അവൾ നേരെ അങ്ങോട്ട് നോക്കി കരഞ്ഞു. കരഞ്ഞ് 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 കരഞ്ഞിരിക്കുക. ശ്രദ്ധിക്കണം, ആ കുഞ്ഞിനെ അവിടേക്കെടുത്ത് കയ്യിൽ നിന്ന് അങ്ങോട്ട് വെക്കുമ്പോൾ അവൾ മനസ്സിൽ ചിന്തിച്ച കാര്യം എന്നാണെന്നറിയാവോ? എൻ്റെ കുഞ്ഞ് എൻ്റെ കൈ വിട്ടുപോയി. ഈ കുഞ്ഞിപ്പോൾ ഇവിടെ കരയുന്നുണ്ട്, പക്ഷേ അല്പസമയം കഴിഞ്ഞ് ഞാൻ തിരികെ വരുമ്പോൾ കാണാൻ തുടങ്ങുന്നത് ഈ കരയുന്ന കുഞ്ഞിനെയല്ല. അല്പസമയം കഴിഞ്ഞ് ഞാൻ കാണാൻ തുടങ്ങുന്നത് ഇപ്പോൾ കരഞ്ഞുകൊണ്ടിരിക്കുന്ന കുഞ്ഞ് ചലനമറ്റ കുഞ്ഞായി ജീവച്ഛവമായി കിടക്കുന്നത് എൻ്റെ കണ്ണുകൊണ്ട് കാണേണ്ടി വരുമല്ലോ എന്നുള്ള ചിന്തയിലാണ് അവസാനമായി ഒരു നോക്കും കൂടെ നോക്കിയിട്ട് അവൾ പോയത്.
എന്നാൽ അവിടെ ചെന്ന് നിലവിളിച്ച് കരയുന്ന ഹാഗാറിനോട് യഹോവയുടെ ദൂതൻ പറഞ്ഞത്, ഹാഗാറേ, നീ എഴുന്നേക്ക്, നീ ആ കുഞ്ഞിനെ എടുക്ക്, ഞാൻ അവനെ വലിയ ഒരു ജാതിയാക്കും. നിങ്ങൾ ശ്രദ്ധിച്ചേ, ഈ കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ ഇവിടെ ഇരിക്കുക. ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കേ. ആ കൈവിട്ടുപോയി എന്ന് കരുതിയ കുഞ്ഞിനെ തിരികെ എടുക്കാനാ ദൈവം പറയുന്നത്. പറഞ്ഞെന്ന് മാത്രമല്ല, വലിയ ഒരു വാഗ്ദത്വം കൂടെ, ഞാൻ അവനെ വലിയ ഒരു ജാതിയാക്കുമെന്ന്. ഇന്ന് രാവിലെ ഞാൻ പറഞ്ഞത് മനസ്സിലാകുന്നുണ്ടോ? ജീവിതത്തിൽ പ്രതീക്ഷകൾ മുഴുവൻ അസ്തമിച്ച് കൈവിട്ടു പോയല്ലോ കർത്താവേ എന്ന് ചിന്തിച്ച ചില കാര്യങ്ങൾ, ജീവിതത്തിൽ അസ്തമിച്ചല്ലോ എന്ന് ചിന്തിച്ച ചില കാര്യങ്ങൾ മടക്കി തരിക മാത്രമല്ല, പുതിയ വാഗ്ദത്തവും കൂടെ ഭരമേൽപ്പിക്കുന്ന സർവശക്തനായ ദൈവത്തിന്റെ പ്രവൃത്തിയെ ഇന്ന് പകൽ കാണാൻ കഴിയുന്ന ദൈവമക്കൾ ആത്മാർത്ഥമായി ദൈവത്തിന് സ്തോത്രം ചെയ്തിട്ട് പറ, ഈ നിഴലുകൾ എന്നെ ഭയപ്പെടുത്തത്തില്ല, ഈ നിഴലുകൾ എന്നെ പേടിപ്പിക്കത്തില്ല. അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖമോ ലജ്ജിച്ചു പോയില്ല. ചൂടമോന രഗതന ഹർസുല രഗതന വൈരാരകനെ. എത്ര പേർക്ക് ഇന്ന് രാവിലെ ദൈവത്തിന് സ്തോത്രം ചെയ്യാൻ കഴിയുന്നുണ്ട്? ആത്മനിയോഗത്തോടെ എത്ര ദൈവമക്കൾക്ക് ഈ വചനം അധരങ്ങളിലെടുത്തൊന്ന് സ്തോത്രം ചെയ്യാൻ കഴിയുന്നുണ്ട്? തലമുറയുടെ വിഷയമാണോ നിന്റെ ഭാരം? ഹല്ലേലൂയ. ഭവനത്തിന്റെ വിഷയങ്ങളാണോ നിന്റെ ഭാരം? ഹല്ലേലൂയ. ഭവനാന്തരീക്ഷത്തിന്റെ വിഷയമാണോ നിന്റെ ഭാരം? ഇന്ന് പകൽ ഏത് ഭാരവും കർത്താവിന്റെ മേൽ വെച്ചിട്ട് പിശാച് കാണിച്ചു തരുന്ന നിഴലുകളെ ഭയപ്പെടാതെ ദൈവത്തിന് അഭിമുഖമായി നിൽക്ക്. നിന്റെ ജീവിതത്തിൽ പുതിയ പ്രത്യാശ നൽകി തന്ന്, പുതിയ വാഗ്ദത്തങ്ങൾ നൽകി തന്ന്, പുതിയ നിയോഗങ്ങൾ നൽകി തന്ന്, പുതിയ അരുളപ്പാടുകൾ നൽകി തന്ന് നിന്റെ ജീവനോട് നടത്താൻ കഴിയുന്ന സർവശക്തനായ ദൈവം ഇന്ന് പകലും നമ്മുടെ മധ്യത്തിലുണ്ട്. റീബല ശൗഡകരകതന വൈരാരകനെ. എത്ര ദൈവമക്കൾക്ക് ഇന്ന് രാവിലെ ദൈവത്തിന് സ്തോത്രം ചെയ്യാൻ കഴിയുന്നുണ്ട്? ഇന്ന് രാവിലെ ഞാൻ ഇവിടെ വെറുതെ ഒരു പ്രസംഗം പറയുകയല്ല, പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞ ദൈവിക ദൂത ഇന്ന് പകൽ ഞാൻ കൈമാറുന്നത്. ആരോടൊക്കെയോ ഇന്ന് രാവിലെ ദൈവത്തിന്റെ ആത്മാവ് ഇതിൻ്റെ അകത്ത് സംസാരിക്കുകയാ. നിരാശപ്പെട്ട് ഹൃദയം കലങ്ങി ആലോചന നനഞ്ഞ കണ്ണുകളോടെ ഇന്ന് രാവിലെയും ഉടുത്തൊരുങ്ങി ആരാധനയ്ക്ക് പോകണമല്ലോ എന്ന് ചിന്തിച്ച് ഇന്ന് രാവിലെ ആരാധനയ്ക്ക് ഈ കസേരയിൽ വന്നിരിക്കുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, എന്റെ ജനത്തിന്റെ കഷ്ടത ഞാൻ കണ്ടു കണ്ടു, എന്റെ ജനത്തിന്റെ നിലവിളി ഞാൻ കേട്ടു കേട്ടു, അവരുടെ സങ്കടങ്ങൾ അറിഞ്ഞ് ഈ ഞായറാഴ്ച രാവിലെ നമ്മുടെ മധ്യത്തിൽ ദൈവം ഇറങ്ങി വന്നിട്ടുണ്ട്. റീബല ശൗഡ. അന്യഭാഷയിൽ പ്രാർത്ഥിക്കാൻ കഴിയുന്ന ദൈവമക്കളൊക്കെ അന്യഭാഷകളിൽ ദൈവത്തിന് സ്തോത്രം ചെയ്താട്ടെ. ആത്മനിയോഗത്തോടെ സ്തോത്രം ചെയ്യാൻ കഴിയുന്ന ദൈവമക്കൾ ആത്മനിയോഗത്തോടെ സ്തോത്രം ചെയ്താട്ടെ. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഈ പന്തലിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യത്തിന്റെ മറവിൽ ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് പകൽ നമ്മളെ ഇരുത്തിയിരിക്കുകയാണ്. ഇന്ന് പകൽ വിശ്വസിക്കുന്ന ദൈവമക്കളുടെ അധരങ്ങളിൽ നിന്ന് പുറത്തു വരുന്ന ആത്മാവിന്റെ ശക്തിയുടെ വചനത്തിന്റെ പ്രഖ്യാപനം ഇന്ന് പകൽ വിടുതലായി ദൈവത്തിന്റെ ആത്മാവ് തീർക്കുകയാണ്. റീബല ശൗഡകരഗതന ഹർസുല ജഗതന വൈരാരകനെ യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ, യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ വിശ്വസിക്കുന്നവരിൽ വ്യാപരിക്കുന്ന ആ ദൈവത്തിൻ്റെ ശക്തി ഈ വചനത്തിലൂടെ ഇന്ന് പകൽ വെളിപ്പെടുന്നത് തിരിച്ചറിയുന്ന ദൈവമക്കൾ ഒരു പ്രാവശ്യം കൂടെ ദൈവത്തിന് സ്തോത്രം ചെയ്താട്ടെ. ഹല്ലേലൂയ. അതുകൊണ്ട് നിഴലുകൾ നമ്മളെ ഭയപ്പെടുത്തരുത്. നിഴലുകൾ ഭയപ്പെടുത്താതിരിക്കണമെങ്കിൽ എന്തോ ചെയ്യണം? ദൈവമുഖത്തോട്ട് നോക്കിയാൽ മതി. അപ്പം നിഴലുകളൊക്കെ പുറകെ പൊക്കോളും. പിന്നൊന്നും നമ്മളെ പേടിപ്പിക്കാൻ കഴിയത്തില്ല. സന്തോഷമുള്ള ദൈവമക്കളെ കരങ്ങളെ ഉയർത്തി ദൈവത്തിന് സ്തോത്രം ചെയ്താട്ടെ. ശബ്ദം ഉയർത്തി ദൈവത്തിന് സ്തോത്രം ചെയ്താട്ടെ. ഈ വചനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ധൈര്യവും ഈ വചനം നമ്മുടെ ജീവിതത്തിൽ പ്രത്യാശയും നൽകട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളോട് ഉപസംഹരിക്കുന്നു. അവസരങ്ങളെ വേർതിരിച്ചു തന്ന പ്രത്യേകിച്ച് ഹല്ലേലൂയ സെന്ററിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട പ്രിയപ്പെട്ടവരോടുള്ള പ്രത്യേക നന്ദിയും സ്നേഹത്തെയും ഈ തരുണത്തിൽ അറിയിക്കുന്നു. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.